സ്ത്രീയെ അതിക്രമിക്കാൻ ഭർത്താവിന് അനുമതിയുണ്ടെന്ന് കരുതുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സേനയ്ക്ക് നാണക്കേടെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ജെൻഡർ സെൻസിറ്റൈസേഷൻ ക്ലാസുകൾ അനിവാര്യം. പന്തിരങ്കാവിൽ ഭർതൃപീഡനത്തിന് ഇരയായ പെൺകുട്ടിക്ക് ധാർമ്മികവും നിയമപരവുമായും പിന്തുണ നൽകുമെന്നും സതീദേവി വ്യക്തമാക്കി.
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പീഡനങ്ങൾക്കിരയായിട്ടുള്ള പെൺകുട്ടിയോട് ഭർത്താവുമായിട്ട് ഒത്തുപോകണം, രമ്യതയിൽ പോകണം എന്ന് പറയുന്ന ഒരു സ്ഥിതി അവിടെ നിന്നുണ്ടായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശാരീരികമായിട്ടുള്ള പീഡനമേൽപ്പിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് സേനക്ക് അപമാനമാണ്. കേരളത്തിലെ പോലീസ് സേനക്കകത്ത് നല്ല രൂപത്തിലുള്ള നിയമങ്ങളെക്കുറിച്ചിട്ടുള്ള അവബോധമുണ്ടാവണം. നിയമ നടപടികൾ എങ്ങനെയായിരിക്കണം, കേസ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ സ്വീകരിക്കാനും പരാതികൾ കൈകാര്യം ചെയ്യാനും അന്വേഷണം നടത്താനും എങ്ങനെയാണ് പോലീസ് സംവിധാനം തയ്യാറാവേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതിന് വേണ്ടി പോലീസ് ട്രെയിനിങ് സംവിധാനം ശക്തമായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്.